ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ തൃക്കടീരിയിൽ ഉള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഇതിൻ്റെ 1750 sqft 10 സെൻറ് സ്ഥലമുണ്ട്. ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് 36 ലക്ഷം രൂപ, നെഗോഷ്യബിളാണ് റേറ്റ്. അപ്പം നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നത് ചെർപ്പളശ്ശേരി തൃക്കടീരിയിലുള്ളൊരു വീടാണ്. വെറും ഹൈവേയിൽ നിന്ന് വെറും 100-150 മീറ്റർ ഉള്ളൂ. ചുറ്റുപുറം വീടുകളുള്ളൊരു വീടാണ്. അടിപൊളി വീടാണ്. അപ്പം നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. ഇതാണ് അതിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ വന്നിട്ട്. ഇത് കണ്ട, ഇതാണ് വീട്. ഇതാ ഈ അറ്റത്താണ് അതിൻ്റെ അതിർത്തി വരുന്നത്. 10 സെൻറ്റിൻ്റെ നല്ല വണ്ടി പോകാനുള്ള നല്ല ഏരിയ ഉണ്ട്. ഇതാ വലിയ വണ്ടിയൊക്കെ സുഖമായി വരും. ഇതാ ഇത് കണ്ട, വീട് അടിപൊളി വീടാണ്. കണ്ടില്ലേ, സൂപ്പർ വീടാണ്. അതിൻ്റെ മതിലും കാര്യങ്ങളൊക്കെ. ഇത് കണ്ട, 1750 sqft വീടാണ്. ഇത് കണ്ട, നല്ല വലിയ ഗേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഒരു 12 കൊല്ലം പഴക്കമുണ്ട് എന്നാണ് പറഞ്ഞത്. നല്ല മെയിൻറ്റെയിൻ ചെയ്ത വീടാണ്. ഇത് കണ്ട, ആ അറ്റം വരെ അതിൻ്റെ മതിലുണ്ട്. ഇതാ ഷബീർ അലി ഗേറ്റൊക്കെ തുറന്ന് സഹായിക്കുന്നുണ്ട്. ഇതാ അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, 1750 sqft. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് കണ്ട, നല്ല വിശാലമായ മുറ്റവും കാര്യങ്ങളും എല്ലാ അനുഭവമുണ്ട്. മാവ്, പ്ലാവ്, മുരിങ്ങ, തെങ്ങ്. ഇത് കണ്ട, ഇതാ കാർ പോച്ച്. നല്ല കാറ്റുണ്ട് കേട്ടോ. കാർ പോച്ചൊക്കെ നല്ല വലിയ കാർ പോച്ചാണ്. അവരെല്ലാവരും തിരുവനന്തപുരത്തായതുകൊണ്ടാണ് ഈ ഇലകളൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. എപ്പോഴെങ്കിലുമാണ് വരുന്നുള്ളൂ. അവിടെയാണ് അവർക്ക് ഗവൺമെൻറ് ജോലിയും കാര്യങ്ങളൊക്കെ. ഇതാ കണ്ട, നല്ല വിശാലമായ മുറ്റാണ്. കണ്ട, അടിപൊളിയായിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുക അല്ലേ. കാറൊക്കെ നല്ല സുഖമായി വരും കേട്ടോ. വലിയ ഗേറ്റാണ്. ഇത് കണ്ടല്ലേ, അറ്റത്താണ് ഷബീർ അലി നിൽക്കുന്നത്, കണ്ടില്ലേ. പിന്നെ അതാ ഈ സൈഡിലൊരു 10-20 അടി വീതി ഉണ്ട് കേട്ടോ. ബാക്കിലത്തെ സ്ഥലം 10 സെൻറ്റ്, അതിൽ പകുതി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വഴി വിട്ടിട്ട് കൊടുക്കും ചെയ്യാം. കണ്ടോ, ബാക്കിലേക്ക് അത്രയും സ്ഥലം വീതി ഉണ്ട് കേട്ടോ. ഈ കാർ പോച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മാറ്റിയിട്ട് ഈ സൈഡിലേക്ക് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. അത്രയും വീതി ഉണ്ട് എന്നുള്ളതാണ് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്നാ നമുക്ക് അപ്പുറത്തെ സൈഡ് നോക്കാം. ലെഫ്റ്റ് സൈഡ് കണ്ടു, ഇനി റൈറ്റ് സൈഡ് ഇതാ മുകൾക്ക് ഇങ്ങനെ ഒരു കോണി വെച്ചിട്ടുണ്ട്. വാടകയ്ക്ക് ഇനി മുകൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കോണി കണ്ടോ, മുകൾക്ക് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇതാ ഈ റൈറ്റ് സൈഡ് കൂടി ബാക്കിലേക്കുള്ള വഴിയുണ്ട് കേട്ടോ. ഇതാ ബാക്കിലേക്കുള്ള വഴി ഞാൻ അങ്ങനെ കാണിച്ചു തരാം. ഇതാ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ട് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട് കേട്ടോ. ഇതാ ഇതാ ഉണ്ടോ, തൃക്കടീരി കീഴൂരൊക്കെ അടുത്താണ്. ചെർപ്പളശ്ശേരിക്ക് പിന്നെ ഇവിടുന്ന് കുറച്ചുള്ളൂ. അപ്പം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാ ഇത് വീടിൻ്റെ ഹാളാണ്. ഹാള് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വലിപ്പമുള്ള ഹാളാണ്. ഇതാ ഇതിങ്ങനെ പോയി ഇതാ നേരെ ഡൈനിങ് ഹാള് കേട്ടോ. ഡൈനിങ് ഹാള് ഇതാ ഇവിടുന്ന് നേരെ ഡൈനിങ് ഹാള്. അവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ കൂട്ടിങ് ആണ് കേട്ടോ. ഇത് കണ്ട, അത് അന്നത്തെ ഡിസൈൻ വർക്കാണ്. ഇത് അപ്സ്റ്റെയർക്കുള്ള കോണി. ഇതാ ഇത് അടുക്കള ഭാഗത്തേക്ക് കണ്ട, അടുക്കള ഒക്കെ ഒന്ന് സെറ്റ്. അടുക്കള ഭാഗത്തേക്ക് ഉള്ള ഒരു എൻട്രൻസ്, അടുക്കള വാഷ് ബേസ്. ഇതാ അടുക്കളയിൽ നിന്ന് നേരെ ഇതാ പുറത്തേക്ക് നേരെ ആലുവ അടുപ്പൊക്കെ വെക്കാം. ഇത് കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട്. പിന്നെ അതവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്രില്ല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ പുറത്തോട്ട് ഇതാ ഇങ്ങനെ സ്റ്റെപ്പ് പുറത്തോട്ട് ഇതാ ഇത് കണ്ടോ, ഇത്രയും പരന്ന് കിടക്കുന്ന സ്ഥലമാണ് കണ്ടോ. ആ അതിർത്തിയാണ് അതിൻ്റെ മതിൽ. പിന്നെ അതാ ആ അറ്റത്ത് അതിൻ്റെ മതിൽ. പിന്നെ തിരുമ്പണ കല്ല് ഇവിടെ ഉണ്ട് ആ അറ്റത്ത്. പിന്നെ ഇതാ ഈ റൈറ്റ് സൈഡിലുള്ളത് ഈ അതിർത്തി കണ്ടോ, ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. 10 സെൻറ്റ് ഇതാ കറക്റ്റായിട്ട് അവർ ബാക്കിലേക്ക് നല്ല അനുഭവങ്ങൾ വെച്ചിട്ടുണ്ട്. പ്ലാവ്, മാവ്, മുരിങ്ങ, പിന്നെ മൂച്ചി, എല്ലാവിധ അനുഭവങ്ങളും ഉണ്ട്. 5-8 തെങ്ങുണ്ട്. കണ്ടില്ലേ, ഇത്രയും സ്പേസ് ബാക്കിലുണ്ട് കണ്ടോ. ഇത് കണ്ടില്ലേ, ഒരു പൂട്ടിയിട്ടുകൊണ്ടാണ് ഇങ്ങനെ പുല്ല് വന്നിരിക്കുന്നത്. അറ്റത്താട്ട് അതിൻ്റെ മതിൽ ഇതാ ഇവിടുന്ന് കാണുന്നുണ്ട്. അറ്റത്ത് കണ്ടോ ആ മതിൽ കണ്ടോ, അറ്റത്തുള്ള മതിലാണ്. ഞാൻ മുകളിൽ നിന്ന് കാണിച്ചു തരാം. ഇത് ബാക്ക് സൈഡ് വ്യൂ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലം ബാക്കിലുണ്ട്. ഈ മതിൽ കഴിഞ്ഞിട്ട് ഇതാ അവിടെ. അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോകാം. ഇതാ കണ്ടോ, അടുക്കളയുടെ അവിടുത്തെ ആ വിശാലമായ സ്ഥലങ്ങളാണ്. ഇതാ അടുക്കള ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടോ, നല്ല ഫർണിഷ് ചെയ്തിട്ട് ഒന്ന് ക്ലിയറാക്കി അടിപൊളിയായി. ഇതിലിപ്പോൾ വീട് പൂട്ടിയിട്ടുകൊണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, വാഷ് ബേസിനൊക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. താഴെ കണ്ടൊക്കെ നല്ല നല്ല ടൈല്. ചുമരിനൊന്നും ഒരു കിനിവ് പോലും ഇല്ല കേട്ടോ. അത് അന്നത്തെ വർക്കായതുകൊണ്ടാട്ടോ, ഒരു കിനിവ് പോലും ഇല്ല. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, കോണിയും കാര്യങ്ങളൊക്കെ നല്ല വിശാലമായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഹാളിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ അവിടെ അതങ്ങനെ റാ ഷേപ്പിൽ ആർച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഹാളിൻ്റെ വിസ്താരം കണ്ടോ, കണ്ടില്ലേ? ഇതാ ഇത് കോണിയുടെ ഗ്യാപ്പ്. കോണിയുടെ ഗ്യാപ്പിന് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കണ്ട, ഒരു ചെറിയ റൂമാക്കാതെ. ഇത് ഹാള്, മെയിൻ കയറി വരുന്ന ഹാൾ കേട്ടോ. സോഫ സെറ്റ് ഇതങ്ങനെ ഇട്ടിരിക്കുകയാണ്, അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് സെക്കൻഡ് ഹാള് കേട്ടോ. സെക്കൻഡ് ഹാള് അവിടുന്ന് നേരെ ഇതാ ഫസ്റ്റ് റൂം, ബിഗ് റൂമാണ് കണ്ടോ. നമുക്ക് സൂപ്പർ ബിഗ് റൂമാട്ടോ, അടിപൊളിയാണ്. അതിൽ അലമാറ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാ പുറത്തേക്കുള്ള വ്യൂ ജനലിൻ്റെ കൂടി. ഇതാ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ കറണ്ട് പോയിരിക്കട്ടോ, അതാണ് ഇപ്പോൾ ലൈറ്റ് ഇടാൻ പറ്റുന്നത്. കണ്ടോ, നല്ല വിശാലമായ ബിഗ് റൂമാണ് കണ്ടോ. നല്ല കൂളിംഗ് ഉണ്ട്, ചൂട് എന്ന് പറഞ്ഞതില്ല. എല്ലാവിധ ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വെറും കട്ടിലും കിടക്കി മാത്രം കൊടുത്താൽ മതി. ഇനി ഇതാ സെക്കൻഡ് റൂം. സെക്കൻഡ് റൂം നല്ല വിശാലം, വലിയ റൂമുകളാട്ടോ. ഇതാ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഇതിനൊരു ഹാളുണ്ട്. ഇതാ എന്താ വലിയ റൂമാണ് കണ്ടോ. ഇതാ പുറത്തേക്ക് ഇത് നല്ല വ്യൂ ആട്ടോ. ഇത് നേരെ ഗേറ്റിലേക്കുള്ള വ്യൂ ആണ് കണ്ടോ. പുറത്തേക്ക് കണ്ടോ അല്ലേ. മുറ്റൊന്ന് ടൈലിട്ടാൽ മതി. പക്ഷെ മുറ്റം അവർ കല്ല് പതിച്ചിട്ടുണ്ട്, കല്ലിട്ടിട്ടുണ്ട് ശരിക്ക് സിമെൻറ്റിൻ്റെ. അത് ശരിക്കൊന്ന് ടൈല് പതിച്ച് ഒന്നും കൂടി വൃത്തിയായി. ആ പുല്ല് ടൈപ്പ്. രണ്ട് മൂന്ന് റൂമുണ്ട്, മൂന്ന് അറ്റാച്ച്ഡ്, മൂന്നും വലിയ റൂമാട്ടോ. വലിയ റൂമാണ് മൂന്നും കണ്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതാണ് ഡൈനിങ് ഹാൾ കേട്ടോ. ഈ റൂമിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കണ്ടില്ലേ. ഇനി നേരെ അപ്സ്റ്റെയർ.
അപ്സ്റ്റെയറിൽ ഇതാ ഒരു വെന്റിലേഷൻ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട് കേട്ടോ. ഇതല്ലേ നേരെ അപ്സ്റ്റെയർ കണ്ടോ? 1750 sqft നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കിനിവ് പോലും മുകളിലില്ല കേട്ടോ. നോക്ക്, ഇതാ കണ്ടോ, പുതിയ വീട് പോലെ ഉണ്ട് കേട്ടോ. 10-12 കൊല്ലം പഴക്കമുണ്ടെന്ന് ആരും പറയില്ല അല്ല, അത്രയും നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കണ്ടോ. നല്ല വലിയ ഇവിടെ അതങ്ങനെ ഒരു ആർച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഹാളിലേക്ക്. ഇതാ നേരെ ഇതാ ഫസ്റ്റ് ഇതാ ബാൽക്കണി. ഇതാ പുറത്തത്തെ ബാൽക്കണിയാണ്. അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ബാൽക്കണിക്ക് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ആൾക്കാരൊക്കെ കോയമ്പത്തൂർ മറ്റെവിടെയാണ്, തിരുവനന്തപുരത്താണ്. അതാണ് ഈ ഇലയിതൊന്നും അടിച്ചു വരാനൊന്നും ആളില്ലാത്തത്. ഇതാ പുറത്തേക്കുള്ള കോണി ഇത് കണ്ടില്ലേ, ഇത് കണ്ട കോണി. ഇതാ എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വീടുമ്പോൾ ഒന്നും ചെയ്യാനില്ല, കിടക്ക കട്ടിൽ ഓൺലി, അത് മാത്രം വന്നാൽ. ഇത് കണ്ട പുറത്തേക്കുള്ള വ്യൂ ആണ് കണ്ട. റോഡൊക്കെ നല്ല വീതിയുള്ള റോഡുകളാട്ടോ. അങ്ങോട്ടൊക്കെ വഴി ഇതാ ചുറ്റുപുറത്തും വീടുകളുണ്ട് കേട്ടോ. ഇതാ അവിടെ ഒരു വീട്, ഇതാ അതിൻ്റെ അടുത്ത് അവിടെ ഒരു വീട്, ഇത് കണ്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്. എല്ലാവിധ അനുഭവങ്ങളും ഉണ്ട് കണ്ടോ. പൂവൊക്കെ നല്ല അടിപൊളി പൂവുകളൊക്കെ നല്ല ഫ്രഷായിട്ട് വിരിഞ്ഞിരിക്കണം അല്ലേ. ഇതാ ബാൽക്കണി, കണ്ടോ ബാൽക്കണിയുടെ സ്പേസ് കണ്ടില്ലേ. ഇതാ ബാൽക്കണിയുടെ സ്പേസ്. അപ്പോൾ അതാ നമുക്ക് വീണ്ടും ബാൽക്കണിയിൽ നിന്ന് ഇതാ ഇത് കണ്ടോ ബാൽക്കണിയുടെ സ്പേസ്, നല്ല സ്പേസ് കേട്ടോ. ബാൽക്കണിയുടെ അവിടെ നേരെ ഒരു ഹാളിൽ നിന്നും കയറാം, റൂമിൽ നിന്നും കയറാം ബാൽക്കണിക്ക്. കണ്ട ഇത് കണ്ടില്ലേ, ഇത് സാധനങ്ങളൊക്കെ അവർ ഡംപ് ചെയ്തിരിക്കും കേട്ടോ ഈ റൂമിൽ. ഇതാ ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള റൂം തന്നെയാണ് കേട്ടോ. ഇതാ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, നല്ല വലിയ ബാത്റൂമാണ് കേട്ടോ. എല്ലാം ഇതാ ഞാൻ ജസ്റ്റ് ബാത്റൂം ഒന്ന് എടുത്തുതരാം. ഇത് കണ്ട ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് താഴത്തെ ബാത്റൂം എടുക്കുന്നത്. ഇവിടെ ജനൽ കുറച്ച് ഓപ്പണായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലും ഇങ്ങനെ ഓപ്പണായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ടൈലൊക്കെ നല്ല പതിച്ചിട്ടുണ്ട്. വാതിൽ കണ്ട ഡിസൈന് വാതിലിൻ്റെ ഇതാ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വലിയ ബാത്റൂമാണ്. ഇതാ ബാത്റൂം എന്ന് കണ്ടതാ, നല്ല റൂമിൻ്റെ സ്പേസും അത്യാവശ്യം കുഴപ്പമില്ല, വെന്റിലേഷനും ഉണ്ട്. ഇനി ഇതാ റൂമിൽ നിന്ന് നേരെ ഇതാ ഹാളിൽ കിട്ടാ, മുകളിലത്തെ ഹാളാണിത് കേട്ടോ. ഇത് കണ്ട മുകളിലത്തെ ഹാള് കണ്ടില്ലേ, 1750 sqft മൊത്തം ഉണ്ട് കേട്ടോ. ഇതാ മുകളിലത്തെ ഹാള്. ഇത് നമ്മൾ വന്ന കോണി, ഇതതിൻ്റെ ആർച്ച്. ഒരു കിനിവ് പോലും ഇല്ല കേട്ടോ മുകളിൽ കണ്ടാ. അതാണ് അപ്പം അന്നത്തെ കാലത്തുള്ള കൺസ്ട്രക്ഷൻ സൂപ്പറാണ്. ഇന്നൊക്കെ തകിട് പൊടി ഉള്ള കൺസ്ട്രക്ഷനൊക്കെയാണ്. ഇത് കണ്ട, അന്നത്തെ കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട. നല്ല വൃത്തിയായിട്ട് അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ള ഏരിയ സ്പേസ് എന്നത് കണ്ടോ, ഹാളിൻ്റെ സ്പേസ്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു ജനൽ. അപ്പം എന്താ നമുക്ക് നേരെ ഇതാ ഇവിടുന്ന് ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ബാൽക്കണി ഇതാ ഇങ്ങോട്ട് പോയാൽ നേരെ ഒരു ബാൽക്കണി കണ്ടാ. ബാൽക്കണി വാഷിംഗ് മെഷീനൊക്കെ വെച്ച് തിരുമ്പുകയോ പിടിക്കുകയോ എന്താ വെച്ചാൽ ചെയ്യുക. മുകൾക്ക് നല്ല സ്പേസ് മുകളിലും ഉണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ നമുക്ക് ഇവിടെ വെച്ച് തിരുമ്പലും ഉണക്കാനും ഒക്കെ ഇടാം. അതിനുള്ള ഒരു ബാക്കിലേക്കുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. എല്ലാം വൃത്തിയായിട്ട് ഈ വീടിന് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പവും കാര്യങ്ങളൊക്കെ വീടിനുണ്ട്. അവർ പറയുന്ന റേറ്റ് 36 ലാക്കാണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ. ജെനുവിൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് നെഗോഷ്യബിൾ ആക്കി തരും അവർ. ഇതാ ഇനി ബാക്ക് സൈഡത്തെ വ്യൂ കാണിച്ചു തരാം. ഇത് കണ്ടോ, അറ്റത്തെ മതിലാണ് കണ്ടോ. ഇത്രയും സ്പേസ് ബാക്ക് സൈഡിലും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും സ്പേസ് ബാക്ക് സൈഡിലേക്കുണ്ട്. ഇത് കണ്ടോ, മുകൾക്ക് കയറാനൊരു കോണിയും വെച്ചിട്ടുണ്ട്. ഇതാ ബാൽക്കണിയുടെ ബാക്കിലത്തെ ടെറസ്. ഇതാ മുകൾക്ക് ഇതങ്ങനെ അപ്പം അത്രയും സ്പേസാണ്. അറ്റത്താണ് ആ മതിൽ വരുന്നത് കേട്ടോ. ആ അറ്റത്തുള്ള മതിലാണ് അതിൻ്റെ. 10 സെൻറ്റ് അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടോ, 12 അടി വീതിയിൽ ഇത് 15 അടിയോളം വീതിൻ്റെ താഴെ കണ്ടോ. ആ ബാക്കിലത്തെ സ്ഥലം വിൽക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കണ്ടോ. ചെറിയ സ്ഥലം കണ്ടോ, ബാക്കിലത്തെ സ്ഥലം വിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. 5 സെൻറ്റ് വിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൈഡ് കൂടി വഴിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീടിൻ്റെ വിശേഷങ്ങൾ. ഇതാ ടാങ്ക് കഴുകാൻ കോണിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് വേണം ഇതിലുപരി? ഇതിലൊന്നും ഇനി പൈസ ചിലവാക്കാനുള്ളതില്ല. ഏത് വീടെടുത്താലും നമ്മൾ കുറച്ച് പൈസ അതിൽ ചിലവാക്കണ്ടേ. പക്ഷേ ഇതിലങ്ങനെ ഒരു ഒന്നും സൈഡിൽ നല്ല സ്ഥലമുണ്ട് കേട്ടോ. ആ മതിൽ കണ്ടില്ലേ, ഇങ്ങനെയുണ്ട് കണ്ട മതിൽ. അറ്റത്താണ് ഇതിൻ്റെ മതിൽ വരുന്നത്. ഇത് കണ്ടില്ലേ ടെറസ്, ഓപ്പൺ ടെറസ്. ഇനി ഇതങ്ങനെ ഇതാ ഹാളിലേക്കാണ് ഓപ്പൺ ടെറസ്. ഇത് കണ്ടില്ലേ ഹാളിലേക്ക്, ഹാള് അത്ര വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ നേരെ ഇത് കണ്ടോ, താഴത്തേക്കുള്ള കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടേക്കും കോണിയുണ്ട്. ഇത് ബാൽക്കണി അല്ലേ? ബാൽക്കണിയൊക്കെ നല്ല വിശാലമായ നല്ല സ്പേസുള്ള വീടാട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. 1750 sqft ഇതാ ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തന്നെയാണ്. 10 സെൻറ് സ്ഥലമുണ്ട്. ഹൈവേന്ന് വെറും 150 മീറ്റർ ഉള്ളൂ. ഇതല്ലേ നല്ല. പിന്നെ ഇതാ റൂം, ബാൽക്കണിയുടെ വിശാലത ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ ബാൽക്കണി, മുകളിലുള്ള അപ്സ്റ്റെയറിലെ വ്യൂ കണ്ടില്ലേ? നല്ല ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ വീടിനെ. താഴെ മുകളിലൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ആർച്ചും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു അലുമാറിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എവിടെയെങ്കിലും വല്ല വീടുകൾ വീഡിയോ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഈ നമ്പറിൽ നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നതാണ്. ഞാൻ വന്നിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരുന്നതാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പ്രൈസ് പറയുന്നത് 36 ലാക്കാണ്. നെഗോഷ്യബിൾ ആണ്. ജെനുവിൻ കസ്റ്റമേഴ്സ് വന്ന് നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നെഗോഷ്യബിൾ ആണ് റേറ്റ്. പിന്നെ ഇതിന് മൂന്ന് റൂമും അറ്റാച്ച്ഡ് ഹാള്, താഴെ ഹാള്, മുകളിൽ ഹാള്, അതിൻ്റെ മുകളിൽ ടാങ്ക് ഉണ്ട്. പിന്നെ ബോർവെല്ലാണ്. പിന്നെ ഫുൾ ടൈം വെള്ളം ഉണ്ട് എന്നാണ് പറഞ്ഞത്. ബാക്കി എല്ലാം ഫർണിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. 10 സെൻറ് സ്ഥലമുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലും നല്ല വീതിയുള്ള റോഡുണ്ട്. ബാക്കിലത്തെ വേണ സ്ഥലം എന്നുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ ബൈ. മെയിൻ ഹൈവേയിൽ നിന്ന് വെറും 150 മീറ്റർ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ ബൈ. ഇനി എവിടെയെങ്കിലും വല്ല വീടുകൾ എടുക്കുന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക. ഓക്കെ.